ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7 ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം 24, പേജ് നമ്പർ 418. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തി മാമബുദ്ധയഃ പരം ഭാവമജാനന്തോ മമാവ്യയമനുത്തമം. പദാനുപദം. മമ എൻ്റെ, പരം പരമമായ, അവ്യയം അവ്യയമായ, അനുത്തമം അത്യുത്കൃഷ്ടമായ, ഭാവം ഭാവത്തെ, അജാനന്തഃ അറിയാത്തവരായ, അബുദ്ധയഃ ബുദ്ധിശൂന്യന്മാർ, മാം എന്നെ, അവ്യക്തം അവ്യക്തനായിരുന്നുവെന്നും, വ്യക്തിം വ്യക്തിത്വം, ആപന്നം പ്രാപിച്ചതാണെന്നും, മന്യന്തേ വിചാരിക്കുന്നു. വിവർത്തനം.
പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ, കൃഷ്ണൻ, ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനികൾക്കറിഞ്ഞുകൂടാ. ഭാവാർത്ഥം: ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇനി അവ്യക്തിഗതവാദികളെപ്പറ്റിയും ഇതുപോലെ പറയുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. എന്നിട്ടും അജ്ഞാനം കാരണം അവ്യക്തിഗതവാദികൾ ഭഗവാൻ ആത്യന്തികമായി അരൂപനാണെന്ന് ശഠിക്കും. രാമാനുജാചാര്യന്റെ ശിഷ്യപരമ്പരയിൽപ്പെട്ട യമുനാചാര്യനെന്ന ഭഗവദ്ഭക്തൻ ഈ വിഷയത്തെപ്പറ്റി യുക്തിയുക്തമായ ഒരു ശ്ലോകം രചിച്ചിട്ടുണ്ട്. ത്വാം ശീലരൂപചരിതൈഃ പരമപ്രകൃഷ്ടൈഃ സത്വേന സാത്വികതയാ പ്രബലൈശ്ച ശാസ്ത്രൈഃ പ്രഖ്യാത ദൈവപരമാർത്ഥവിദാം മതൈശ്ച നൈവാസുരപ്രകൃതയഃ പ്രഭവന്തി ബോധ്യം. ഭഗവാനേ, വ്യാസനാരദാദികളായ ഭക്തന്മാർ അവിടുത്തെ പരംപുരുഷനെന്നറിയുന്നു. വൈദികസാഹിത്യപഠനം കൊണ്ട് അങ്ങയുടെ ഗുണരൂപകർമ്മങ്ങളെപ്പറ്റി അറിവു നേടിയവർക്ക് അവിടുത്തെ പരമപുരുഷനായി അറിയാൻ സാധിക്കും. എന്നാൽ രജസ്തമോ ഗുണാധീനർക്കും അസുരർക്കും ഭക്തിയില്ലാത്തവർക്കും അങ്ങയെ അറിയാൻ കഴിയില്ല. അവർക്ക് അവിടുന്ന് സുഗ്രാഹ്യനല്ല. ഉപനിഷത്ത് മുതലായ വൈദികകൃതികളെയും വേദാന്തത്തെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ എത്രതന്നെ നൈപുണ്യമുണ്ടെങ്കിലും ശരി, ഭക്തിയില്ലാത്തവർക്ക് ഭഗവാനെപ്പറ്റിയുള്ള ജ്ഞാനം ലഭ്യമല്ല. സ്തോത്രരത്നം 12. വേദാന്തസാഹിത്യപഠനം കൊണ്ടു മാത്രം ഭഗവാനെ അറിയാനാവില്ലെന്ന് ബ്രഹ്മസംഹിതയും പ്രസ്താവിക്കുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടു മാത്രമേ അതറിയാൻ കഴിയൂ. അതുകൊണ്ട് ദേവോപാസകർ മാത്രമല്ല, കൃഷ്ണാവബോധമേശാതെ വേദാന്തത്തിലും വൈദികസാഹിത്യത്തിലും പ്രാവീണ്യം നേടി ഊഹാപോഹങ്ങൾ ചെയ്യുന്നവരും മന്ദബുദ്ധികളാണെന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു.
വ്യക്തിഗതമായ ഭഗവത് സ്വരൂപം അവർക്ക് ഗ്രാഹ്യമല്ല. പരമസത്യം അവ്യക്തിഗതമാണെന്ന് കരുതുന്നവരെ അബുദ്ധികൾ എന്നാണ് ഭഗവദ്ഗീത നിർവചിച്ചിട്ടുള്ളത്. പരമസത്യത്തിന്റെ ആത്യന്തികഭാവമറിയാത്തവരെന്നർത്ഥം. ഭഗവത് സാക്ഷാത്കാരം അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരംഭിച്ച് സ്ഥാനീയ പരമാത്മാവിലേക്കുയരുന്നു. എന്നാൽ പരമസത്യത്തിന്റെ ആത്യന്തികമായ ഭാവം ഭഗവത് സ്വരൂപമാണ് എന്ന് ഭാഗവതം പറയുന്നു. ആധുനികരായ അവ്യക്തിഗതവാദികൾ ഇതിലേറെ മന്ദബുദ്ധികളാണ്. കൃഷ്ണൻ പരമപുരുഷനാണെന്ന് സമ്മതിച്ചിട്ടുള്ള അവരുടെ മുൻഗാമിയായ ശ്രീപാദ ശങ്കരാചാര്യരെപ്പോലും അവർ ഇക്കാര്യത്തിൽ പിന്തുടരുന്നില്ല. ഈ അവ്യക്തിഗതവാദികൾ പരമസത്യം ഗ്രഹിക്കാതെ കൃഷ്ണനെ ദേവകീവസുദേവന്മാരുടെ പുത്രനെന്നോ ഒരു രാജകുമാരനെന്നോ ശക്തിമാനായൊരു ജീവാത്മാവെന്നോ കരുതുന്നു. ഇതിനെയും ഭഗവദ്ഗീത തള്ളിപ്പറയുന്നു. അവജാനന്തി മാം മൂഢാ മാനുഷീം തനുമാശ്രിതം. ഭഗവദ്ഗീത 9:11. മൂഢന്മാർ എന്നെ വെറും ഒരു സാധാരണ മനുഷ്യനായി കരുതുന്നു. ഭക്തിപൂർവം സേവനം നടത്താതെയോ കൃഷ്ണാവബോധം വളർത്തിയെടുക്കാതെയോ ആർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ലെന്നതാണ് സത്യം. അഥാപി തേ ദേവ പദാംബുജദ്വയപ്രസാദലേശാനുഗൃഹീത ഏവ ഹി ജാനാതി തത്ത്വം ഭഗവൻ മഹിമ്നോ ന ചാന്യ ഏകോപി ചിരം വിചിന്വൻ. ഭാഗവതം 10:24-29. ഹേ ഭഗവൻ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. എന്നാൽ ഭഗവാനെപ്പറ്റി ഊഹാപോഹങ്ങൾ നടത്തുന്ന കൂട്ടർക്ക് അതിന് സാധിക്കില്ലതാനും. അനേക വർഷങ്ങളോളം വേദപഠനം ചെയ്തുകൊണ്ടിരുന്നാലും അവർക്കതിന് സാധിക്കില്ല. മനസാ അനുമാനിച്ചോ വൈദിക സാഹിത്യ ചർച്ച ചെയ്തിട്ടോ പരമപുരുഷനായ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ നാമഗുണരൂപങ്ങളെയും കുറിച്ച് ആർക്കും അറിയാൻ കഴിയുകയില്ല. അതിന് ഭക്തിപൂർവമായി ഭഗവത് സേവനമനുഷ്ഠിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
എന്ന മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നിരന്തരം കൃഷ്ണാവബോധത്തിൽ മുഴുകി പ്രവർത്തിച്ചുപോന്നാൽ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ഭക്തിയുതസേവനത്തിൽ ജപാനുഷ്ഠാനം ആദ്യപടിയാണ്. ഭക്തിയില്ലാത്ത അവ്യക്തിഗതവാദികളുടെ വിശ്വാസം കൃഷ്ണന് ഒരു ഭൗതികശരീരമുണ്ടെന്നും ആ ദേഹവും അതിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം കേവലം മായികമാണെന്നുമത്രേ. മായാവാദികളെന്ന് വിളിക്കപ്പെടുന്ന ഇവർ പരമസത്യമറിഞ്ഞിട്ടില്ല. കാമൈസ്തൈസ്തൈർ ഹൃതജ്ഞാനാഃ പ്രപദ്യന്തേऽന്യദേവതാഃ. കാമാസക്തിയാൽ അന്ധരായിട്ട് അന്യദേവതകളെ സമീപിക്കുന്നു എന്ന് 20-ാം ശ്ലോകത്തിൽ സ്പഷ്ടമാക്കിയിരിക്കുന്നു. ഭഗവാനെ കൂടാതെ ദേവന്മാരുണ്ടെന്നും അവരുടേതായി വെവ്വേറെ ഗൃഹങ്ങളുണ്ടെന്നും ഭഗവാനും ഒരു ഗൃഹമുണ്ടെന്നും ഉള്ളത് സർവസമ്മതമായ സത്യമാണ്. ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. ഈ ശ്ലോകത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ദേവോപാസകർ ആ ദേവലോകങ്ങളിൽ പോകുന്നു, കൃഷ്ണഭക്തന്മാർ ഭഗവദ്ധാമത്തിലും. എന്നിട്ടും മൂഢരായ അവ്യക്തിഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. അവരുടെ ദൃഷ്ടിയിൽ ഈ രൂപങ്ങൾ മായാനിർമ്മിതങ്ങൾ മാത്രം. ഗീതാപഠനത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ദേവന്മാരും അവരുടെ ലോകങ്ങളും അരൂപങ്ങളെന്നാണോ? അല്ല. ദേവന്മാരാകട്ടെ ഭഗവാൻ കൃഷ്ണനാകട്ടെ അരൂപികളല്ല. സാകാരവ്യക്തികളാണവർ. സർവോത്കൃഷ്ടനായ പുരുഷനത്രേ ശ്രീകൃഷ്ണഭഗവാൻ. അദ്ദേഹത്തിന് തന്റേതായ ലോകമുണ്ട്. ദേവന്മാർക്കുമുണ്ട് അവരുടെ ലോകങ്ങൾ. അതുകൊണ്ട് പരമസത്യം അരൂപമാണെന്നും രൂപം മായാകൽപ്പിതമാണെന്നുമുള്ള അദ്വൈതസിദ്ധാന്തത്തിൽ കഴമ്പില്ല. രൂപം മായാകൽപ്പിതമല്ലെന്നിവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭഗവാനും ദേവന്മാരും ഒരേ സമയം നിലകൊള്ളുന്നുവെന്നും കൃഷ്ണഭഗവാൻ സച്ചിദാനന്ദാത്മകനെന്നും ഭഗവദ്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം.
സർവോത്കൃഷ്ടമായ പരമസത്യം ആനന്ദമയോഭ്യാസാത് സ്വഭാവേന ആനന്ദപൂർണവും അമേയഗുണസമ്പന്നമെന്നും വേദങ്ങൾ ഘോഷിക്കുന്നുണ്ട്. അജൻ, ജനനമില്ലാത്തവൻ എങ്കിലും താൻ പ്രത്യക്ഷീഭവിക്കുന്നുവെന്ന് ഭഗവദ്ഗീതയിൽ ഭഗവാൻ സ്വയം പ്രസ്താവിച്ചിരിക്കുന്നു. ഭഗവദ്ഗീതയിലൂടെ നമുക്കറിയാവുന്ന വസ്തുതകളാണിവ. ശ്രീ ഭഗവാൻ സാകാരനല്ലാതാവുന്നതെങ്ങനെയെന്ന് നമുക്ക് ഒരു പ്രകാരത്തിലും മനസ്സിലാക്കാനാവില്ലതന്നെ. ഗീതാസിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്വൈതികളുടെ ആരോപണസിദ്ധാന്തത്തിൽ കഴമ്പില്ല. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, വ്യക്തിയുമാണ് എന്ന് ഇവിടെ വ്യക്തമാകുന്നു. ഹരേകൃഷ്ണ.